അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الرحمن علم القرآن. صدق الله العظيم. സൂറത്തു റഹ്മാൻ അത്ഭുതകരമായ ആരംഭമാണ്. അത്ഭുതം എന്ന് പറഞ്ഞാൽ അത്യാത്ഭുതകരമായ ആരംഭമാണ്. അതിൻ്റെ വ്യത്യസ്ത തലങ്ങളാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആദ്യം അള്ളാഹു അവന്റെ ഇസ്മുകളിൽ ഏറ്റവും സമാധാനവും പ്രതീക്ഷയുള്ള ഒരു ഇസ്മാണ്ട് പറഞ്ഞു വെച്ചു, അർ-റഹ്മാൻ. അതെന്നെ ഒരായത്തുമാക്കി, അത് തന്നെ ഒരായത്താക്കി. ഇനിയുള്ളത് മുഴുവനും അർ-റഹ്മാൻ എന്നതിന്റെ വിശദീകരണം. ഉള്ള മുഴുവനും ആ സൂറത്തിൽ മുഴുവനുള്ളത് റബ്ബ് റഹ്മാനാണ് എന്നതിന്റെ വിശദമായ പാഠങ്ങളാണ്. റഹ്മാൻ എന്നതിന് പൊതുവെ നമ്മൾ മനസ്സിലാക്കിയ ചെറുപ്പത്തിലെ കാണാതെ പഠിച്ചൊരർത്ഥമുണ്ട്, ഭൂമിയിൽ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവർ. അത് നമുക്ക് ചെറുപ്പത്തിലെ മതി. പക്ഷേ കുറച്ച് വായിച്ചു പോയാൽ അത് പോരാ, അതിന്റെ എത്രയോ മേലെയാണ്. 5 കാര്യങ്ങൾ ഈ റഹ്മാൻ എന്നതിൽ ഉൾക്കൊള്ളും. 5 എണ്ണം. ഒന്ന് ഈജാദ് എന്ന് പറഞ്ഞാൽ ജീവിക്കാനൊരു അവസരം തരിക, ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കുക എന്നുള്ളത് റബ്ബിനല്ലാതെ കഴിയില്ല. ഈ ലോകത്ത് ശാസ്ത്രം ഇത്ര വളർന്നിട്ടും ഇല്ലായ്മയിൽ നിന്ന് ഉണ്മയിലേക്ക് ഒരു അണുവിനെ കൊണ്ടുവരാൻ മശരിക്ക് മഗ്‌രിബ് സംയുക്തമായി സയന്റിസ്റ്റ് മുഴുവനും ശ്രമിച്ചാലും സാധ്യമല്ല. അത് റഹ്മാന് മാത്രമേ കഴിയൂ, അല്ലാത്തൊരാൾക്കും സാധ്യം. ഉണ്ടെങ്കിൽ പറയണം, എന്തെങ്കിലും ഒരു ചെറിയ സാധനം, ഒരു ഭസ്മം, ഒരു ധൂളി, ഒരു അണു, അതില്ലാത്തതിൽ നിന്നുണ്ടാക്കിയതാണ് ഇന്ന ആള് എന്ന് ഏതെങ്കിലും ഒരാളെ പേരിൽ ഒരു വിഷയം അടിച്ചിറക്കാൻ ലോകത്തൊരു വൻകിട ശക്തിക്കും സാധ്യമല്ല. ലോകത്ത് നടക്കുന്നൊക്കെ അള്ളാഹ് ഉണ്ടാക്കി വെച്ചതിനെ യോജിപ്പിച്ചിട്ട് പുതിയ പേരില്ല, അല്ല ഒന്നും നടക്കില്ല. റഹ്മാനായ റബ്ബിന് മാത്രമേ അതിന് കഴിയൂ. അപ്പൊ ഒന്ന് ഈജാദ്, 2 ഹിദായത്ത്. നമുക്ക് ജീവിക്കാൻ അവസരം തന്നു എന്നുള്ളത് മാത്രമല്ല, നമുക്ക് ഹിദായത്ത് തന്നില്ലേ? അല്ലെ നമ്മളെ അള്ളാഹുമ്മ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, അതിനൊരർത്ഥം ഇനി ഇതിനെ നിലനിർത്തണേന്നാണ്, സബ്ബിച്ചനാന്ന ഒരർത്ഥം, ഞങ്ങളെ ഹിദായത്തിൽ നിലനിർത്തണേന്നാണ്.
ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, ഹിദായത്ത് വേണ്ടേ? അപ്പൊ രണ്ടും റഹ്മാൻ. മൂന്നാമത്തത് ഹിദായത്ത് നിലനിർത്താനുള്ള സൗകര്യം ചെയ്തു തരാം. മൂന്ന്. നാല്, ഹിദായത്തിലായി മരിപ്പിക്കുക. അഞ്ച്, അള്ളാനെ സ്വർഗത്തിൽ വെച്ച് കാണിച്ചു തരാം. ഇതാണ് റഹ്മാൻ. ഇതിന്റെ ഈജാദ് നമുക്കുണ്ടായി, റഹ്മാന്റെ ഒരു ഭാഗം എന്നാൽ നമ്മൾ സൃഷ്ടിച്ചു. ഹിദായത്തും ഒരർത്ഥത്തിൽ അള്ളാഹു തആല നമുക്ക് തന്നു. അത് നിലനിർത്താനുള്ള ലക്ഷണങ്ങളാണ് ഇവിടെ ഇരിക്കണതും ജമാഅത്തിന് വരുന്നതും ഇൽമു പഠിക്കണതും അമല് ചെയ്യാനുള്ള തൗഫീഖൊക്കെ അത് നിലനിർത്താനുള്ള ലക്ഷണമാണ്. അപ്പൊ മൂന്നുമായി, ഇനി രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഏതാണ്? ഇനി രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഇതിലായിട്ട് മരിക്കുക, റബ്ബിനെ കാണുക. ഈ മൂന്നും ശരിയായാൽ ആ രണ്ടും ശരിയാകും. പക്ഷെ അതിനെന്ത് വേണം? അതാണ് പറയണത് അർ റഹ്മാൻ അല്ലമൽ ഖുർആൻ. ഖുർആനായിട്ട് ബന്ധപ്പെട്ടു, ഖുർആനായിട്ട് ബന്ധപ്പെട്ടു. ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാരൊരു ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അഷ്റാഫ് ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ മുഹമ്മദ് മുസ്തഫ. എന്റെ ഉമ്മത്തിലെ അഷ്റാഫ് എന്ന് പറഞ്ഞാൽ VIP, VIP അല്ലേ, VVIP, very very important person. ആരാ? അഷ്റാഫ് ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ, ഖുർആന്റെ ആളുകളാണ്. ആ കൂട്ടത്തിൽ അള്ളാഹ് നമ്മൾ പെടുത്തട്ടെ, ഖുർആന്റെ ആളുകൾ. അപ്പൊ ഹദീസ് വേണ്ടി വരും. ഹദീസിന്റെ ഖുർആന്റെ വിശദീകരണം ഇമാമിങ്ങൾ അങ്ങനെ വേണ്ടി വരും. ഡയറക്റ്റ് ഖുർആൻ പഠിക്കാൻ നമുക്ക് ആർക്കും കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഖുർആന്റെ ഒരു കോപ്പി ഇറക്കിയിട്ട് എല്ലായിടത്തും കൊടുത്താച്ചാ പോരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് മദീനത്ത് ഒരു കോപ്പി അതുകൊണ്ട് ഉണ്ടാക്കിയിട്ട് വരാം, ഇനി ഒന്ന് ജിദ്ദി അല്ല ഇറാഖ് കൊടുത്തേക്കാം, ഇറാൻ കൊടുത്തേക്കാം, ഇങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ഖുർആന്റെ ഒരു കോപ്പി കൊടുത്താച്ചാ പോരെ. അന്ന് മുസാഫനല്ലല്ലോ. പിന്നെ അന്ന് അഷ്റാഫിനെയാണ് പറഞ്ഞയച്ചത്, ഹമലത്തുൽ ഖുർആനെ പറഞ്ഞയച്ചത്. അവര് പറഞ്ഞു തന്നെയാണ് ഖുർആൻ. അഷ്റാഫ് ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ. ഒരു കാര്യം എല്ലാവരും മനസ്സിലായിക്കോളി, ഖുർആൻ പഠിക്കാനുള്ള അവസരം കിട്ടിയാൽ അവര് മഹാന്മാരാണ്. എന്റെ മോളെന്നതിന് പറഞ്ഞേക്കട്ടോ, രണ്ടാൺകുട്ടികൾ ഇവിടെ ഉണ്ട്, മൂന്നാമത്തൊന്ന് 10 വയസ്സായിക്കണം, അതിനൊന്ന് ദൂരത്തേക്ക് പറഞ്ഞേക്കാം. എന്റെ ഒറ്റ ലക്ഷ്യമുള്ളൂ, ഖുർആൻ പഠിക്കണം. എനിക്ക് ഇന്നലെ വാഴഞ്ഞിട്ട് നേരാണ്ട് പോണ്ടതാ, കാരണം ഓളെ യാത്രയാക്കണ്ടേ ഞാനാ. പക്ഷെ അപ്പൊ എനിക്ക് വണ്ടി തോന്നിയാ വേണ്ട, എനിക്ക് ഇവിടെ ഇരിക്കലാണ് കൂടുതൽ കൂലി. ഓളെ യാത്രയാക്കാൻ വേറെ ആള് പറഞ്ഞയച്ചു. എന്നാലും ഇവിടെ ദ്വാരന്ന് കൊടുക്കണല്ലോ. അള്ളാഹു തആല നമ്മളെ ലക്ഷ്യം എന്താ അതുപോലെ അതിനേക്കാളും ഭംഗിയാക്കി തരട്ടെ. വീട്ടിൽ നിന്ന് ശല്യം നീക്കാൻ വേണ്ടി കൊടുത്തേക്കൊന്നുമല്ല കേട്ടോ. എനിക്ക് പരി പോയാൽ ഏറ്റവും കാണാൻ ഇഷ്ടമുള്ള മോളാ, എല്ലാവരും ഇഷ്ടമാണ്. പക്ഷെ ഓളെനിക്ക് വേണം, ഓൾക്ക് ഞാനും വേണം. അങ്ങനെ അങ്ങനത്തെ റബ്ബിനെ കൊടുക്കണ്ടേ.
അങ്ങനത്തോരല്ലേ റബ്ബിന് കൊടുക്കണ്ടേ? അപ്പൊ ഇന്ന് പോവാണ്, ഇപ്പോ അതിന്റെ ഒരുക്കത്തിലായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാന്റെ മാർഗത്തിലുള്ള യാത്രയായിട്ട് സ്വീകരിക്കട്ടെ. അഷ്റാഫു ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ. ഇപ്പൊ മൂന്നാള്, രണ്ടാള് ഇവിടെ ഉണ്ട് പഠിക്കാൻ, ഒരാളെ പുറത്തേക്ക് വിടുക, ഇനി ഒരാള് ഉമ്മാനെ വരയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ നാല് കുട്ടികളാണുള്ളത്. മൂന്ന് കുട്ടികളെ റബ്ബിന്റെ ദീന് പഠിക്കണം, ഒരു കുട്ടി ഉമ്മാനെ പഠിപ്പിക്കണം. ഖുർആനല്ല, അതിന് 2-3 വയസ്സ് ചേർത്താണ്. അപ്പൊ പിന്നെ മിക്കവാറും ഉമ്മാനെ പഠിപ്പിക്കുന്നില്ല. അഷ്റാഫു ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ, അഷ്റാഫു ഉമ്മത്തി ഹമലത്തുൽ ഖുർആൻ. എന്റെ ഉമ്മത്തിൽ ഏറ്റവും മഹാന്മാർ ശ്രേഷ്ഠർ ഖുർആനിന്റെ വാഹകരാണേ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഈ സൂറത്തിൽ തന്നെ 5 വിഷയം അല്ലാഹു പറയുന്നുണ്ട്. ഒന്ന്, മനുഷ്യനെ സൃഷ്ടിച്ചത്. ഒന്ന്, ആകാശവുമായി ബന്ധപ്പെട്ട അവിടുന്ന് ഇറങ്ങിയ ഖുർആൻ. രണ്ട്, മനുഷ്യനെ സൃഷ്ടിച്ചത്. മൂന്ന്, പിന്നെ ദുനിയാവിലുള്ള സൗകര്യങ്ങൾ. നാല്, നരകത്തിന്റെ കാര്യങ്ങൾ. അഞ്ച്, സ്വർഗത്തിന്റെ കാര്യങ്ങൾ. ഈ 5 വിഷയത്തിൽ ആദ്യമായി റബ്ബിന്റെ ഇസ്മിനോട് ചേർത്തി പറഞ്ഞത് അല്ലമൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിച്ചു. പിന്നെ ലൊക്കെ അതിന്റെ താഴെ സ്വർഗം വരെ പറഞ്ഞത് അതിന്റെ ശേഷമാണ്. കാരണം മജ്ലിസുൽ ഇൽമി ഇതന്നെ സ്വർഗാണെന്നല്ല, ഈ ഇരുത്തം സ്വർഗാണെന്ന് നമ്മളാരും പറഞ്ഞില്ല, റസൂലുള്ളാഹിന്റെ വാക്കാണ് ഈ ഇരുത്തം സ്വർഗാണെന്ന്. മജ്ലിസുൽ ഇൽമി റൗളത്തും മിൻ റിയാദിൽ ജന്ന. ഞാൻ നിങ്ങൾക്കൊരു ഹദീസ് പറഞ്ഞുതരാം. എന്നും സുബീക്ക് വരുന്ന ആളുകൾക്ക് എനിക്കിനോട് താല്പര്യമുണ്ട്, എനിക്ക് വാതിനേക്കാൾ താല്പര്യം ഇരുത്താം. ഇന്നലെ രാത്രി വാതിൽ കഴിഞ്ഞിട്ട് റൂമിലെത്തിയപ്പോ നേരെ ഒരു പാടായി. കാരണം നേരെ പരിയെ പോയാലും കിടന്നുറക്കം ചെയ്യാം, മോളെ യാത്രയാക്കും ചെയ്യാം. പക്ഷെ ഇവിടെ ഇരുന്നാൽ കിട്ടുന്ന കൂലി ഒരു പക്ഷെ സ്റ്റേജിൽ ഇരുന്നാൽ പോലും കിട്ടില്ല. കാരണം അവിടെ പോകുമ്പോ ചിലപ്പോ ഇതുണ്ടാവും. നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇതിന്റെ അടിയിൽ കൊടുക്കുന്ന ഒരു സാധനമുണ്ട്, നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ ആരെ ഉറക്കം വെക്കാൻ കിട്ടുക? ഇവിടെ പേതാലും അതൊന്നുമില്ല, ഇത് ക്ലിക്കാവും. അതാണ് എന്തൊഴിവാക്കിയിട്ട് ഇങ്ങോട്ട് ഓടിയ. കാരണം ഇവിടെ ആരും കവറ് പിടിച്ചിരിക്കുന്നില്ല. ഇന്നലെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയപ്പോ ഒരാൾ വന്നിട്ട് കാറ് കയറാൻ നേരത്ത് കൈ മടക്കി. അപ്പൊ കിട്ടിയപ്പോ ഇത് വേണോന്ന് വെച്ച് ഞാൻ. അതിന്റെ അർത്ഥം എന്താ? എന്തേ വണ്ടി കയറാൻ അത്ര വൈകില്ല, ആദ്യം തന്നൂടെ എന്നല്ല അതിന്റെ അർത്ഥം.
അല്ല, ഇത് വേണോന്നായിട്ട് ചോദിക്കുമ്പോ അയാള് ഞാൻ വേണ്ടി ഉണ്ടാവും വിചാരിച്ചിട്ട് തന്നാണ്, സോറി എന്നിട്ട് എടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും എന്റെ അവസ്ഥ? ഇത് തരുന്ന സംഘാടകർക്കറിയാം, പറഞ്ഞ മൂല്യന്മാർക്കും അറിയാം. പിന്നെ അതൊരു വർത്താനാണ്, അത് വേണോ? അതെങ്ങനെ അതേ അർത്ഥത്തിൽ സംഘാടകരെ അർത്ഥം വെച്ച ഞാൻ കുടുങ്ങി ചെയ്തു. പക്ഷെ ഇവിടെ ഇപ്പൊ ആ പ്രശ്നമൊന്നുമില്ല. ഇവിടെ അള്ളാഹ്ക്ക് വേണ്ടി പറയാ, അള്ളാഹ്ക്ക് വേണ്ടി ഇരിക്കുക, കേൾക്കുക. അതുകൊണ്ട് മാമിൻ മുത്തഅല്ലിമിൻ, ഇത് എന്നൊക്കെ വേണ്ടിയുള്ള ഹദീസാണ്. മാമിൻ മുത്തഅല്ലിമിൻ യഖ്തലിഫു ഇലാ ബാബിൽ ആലിമി, ഇബ്നു അബ്ബാസ് ഇബ്നു മസ്ഊദിനെ തൊട്ട് റിപ്പോർട്ടുള്ള ഹദീസാണ്. മാമിൻ മുത്തഅല്ലിമിൻ യഖ്തലിഫു ഇലാ ബാബിൽ ആലിമി ഇല്ലാ കതബല്ലാഹു ലഹു ബികുല്ലി ഹർഫിൻ വബികുല്ലി ഖദമിൻ ഇബാദത സനാ മുഹമ്മദ് മുസ്തഫ. ഇൽമ ദാഹിച്ച് ഒരാള് എവിടേക്ക് വരികയാണെങ്കിലും അവന്റെ ഓരോ കാൽപ്പാടുകൾക്കും പഠിക്കുന്ന ഓരോ അക്ഷരങ്ങൾക്കും ഓരോ കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങളെ പൊരയിൽ നിങ്ങോട്ട് നടക്കുമ്പോ ചവിട്ടടി ഒന്ന് എടുത്തു നോക്കിയാൽ മതി, എത്ര ഉണ്ട്. അപ്പൊ ബൈക്കും വരികയാണെങ്കിലോ അടി എത്ര ഉണ്ടെന്ന് അള്ളാഹ്ക്ക് അറിയാം. അങ്ങനത്തെ ഈ കൊസ്രാങ്കൊള്ളിയുണ്ട്, യുക്തിവാദികളെ പരിപാടിയാണ് കൊസ്രാങ്കൊള്ളി ചോദ്യങ്ങൾ. അത് എന്നോട് ആരും പല ചോദിക്കാറില്ല, ചോദിച്ചവരായിട്ട് വെറുതെ വിടലില്ല. ചില യുക്തിവാദികളൊക്കെ ഇടയ്ക്ക് വിളിച്ച് ചോദിക്കും, പിന്നെ വേണ്ട വെക്കലാണ്. കൊസറാങ്കൊള്ളി ചോദ്യം എന്നതിന് പറയും. അതിന് ബൈക്കുമ വരികയാണെങ്കിലും കാറിൽ വരികയാണെങ്കിലും നടന്നു വരുന്ന കൂലി അതേപോലെ കിട്ടൂല എന്ന് ഉറപ്പാണെങ്കിലും എത്ര അടിയുണ്ടെന്ന് പഠിച്ചോൻ അറിയണല്ലേ, വീട്ടിൽ നിങ്ങളുടെ എത്ര അടിയുണ്ടെന്ന് അള്ളാഹ്ക്ക് അറിയണല്ലേ. അപ്പൊ ഓരോ കാൽപ്പാടടികൾക്കും ഇൽമാണ് പുറപ്പെടുന്ന ലക്ഷ്യമെങ്കിൽ ഓരോ കൊല്ലത്തെ ഇബാദത്തിന്റെ കൂലിയാണ്. ചെറിയ കാര്യമാണത്. അപ്പൊ ഇവിടുന്ന് താനൂര് ഭാഗത്ത് വരുന്ന ആളുകളുണ്ട്, ചിലപ്പം പരപ്പനങ്ങാടി ഭാഗത്ത് വരുന്ന സുബീക്ക് പങ്കെടുക്കുന്ന ആളുകളുണ്ട്. എനിക്കറിയാം എത്ര അടി ഉണ്ടാവും ഇവിടുന്ന് കണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ നിങ്ങളെ പറയുന്നത് കൊണ്ട് വരുമ്പോ എത്ര അടി ഉണ്ടാവും. പിന്നെ നീയത്തനുസരിച്ചുകൊണ്ട് അള്ളാഹു തആല അതാണ്ട് കൂട്ടിക്കൊടുക്കും. മുതലായിലെ ഇരുത്തം അള്ളാഹു കബൂലാക്കി തെറ്റാ. കാരണം എന്തുകൊണ്ട് വെച്ചാൽ സൂര്യനെ സൃഷ്ടിച്ചതും ചന്ദ്രനെ സൃഷ്ടിച്ചതും ഭൂമിയെ പരത്തിയതും ആകാശത്തെ സൃഷ്ടിച്ചതും സ്വർഗത്തെ സൃഷ്ടിച്ചതും സ്വർഗത്തിൽ കയറ്റുന്നതും സ്വർഗത്തിൽ നിന്ന് ഇറക്കുന്നതും നരകത്തൊക്കെ പടച്ചോൻ പറഞ്ഞതിന് മുമ്പ് റഹ്മാൻ എന്ന് പറഞ്ഞിട്ട് അവന്റെ ഇസ്മിനോട് ചേർത്തി പറഞ്ഞത് അല്ലമൽ ഖുർആൻ, അവനാണ് ഖുർആനെ പഠിപ്പിച്ചത്. ഇനി അവിടെ ഒരു ചിന്ത ഉണ്ട് ബുദ്ധിയുള്ള ആളുകൾ, അല്ലമ എന്നുള്ള മാദിയാ ഫൈല, പഠിപ്പിച്ചു കഴിഞ്ഞു എന്നതിന്റെ അർത്ഥം. പക്ഷെ പഠിപ്പിച്ചു അപ്പൊ തസ്തിക കാറ്റഗറി വേറാവും. നിങ്ങൾ ഇൻഷാ അല്ലാ എല്ലാവരും അല്ല, ഞാൻ നാളെ അതിന്റെ രഹസ്യം പറഞ്ഞുതരാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ.
അർ-റഹ്മാൻ, അതിൽ അഞ്ച് മുഖങ്ങൾ കൃത്യമായി വരേണ്ടതാണ്. ഒന്ന് സൃഷ്ടിപ്പാണ്, രണ്ട് ഹിദായത്താണ്, മൂന്ന് അത് നിലനിർത്തി ജീവിക്കാനുള്ള അവസരങ്ങളാണ്, നാല് അതിലായി മരിക്കലാണ്, അഞ്ച് ഫമൻ കാന യർജൂ ലിഖാഅ റബ്ബിഹി ഫൽഅമൽ അമലൻ.